അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ സംഗീത ഓഡിയോസിൽ ബാങ്കോക്ക് എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സിൻ്റെ ലൈറ്റ് വർക്കും സൗണ്ട് വർക്കും ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഏകദേശം വൈകുന്നേരം ആറ് മണി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു വണ്ടിയുടെ ക്രൂവായിട്ടുള്ള പ്രജീഷേട്ടനും ടീമും വണ്ടിക്കകത്ത് വയ്ക്കാനുള്ള ലൈറ്റ് സ്മോക്കറും ബാക്കി സാധനങ്ങളും എല്ലാം കൊണ്ടുവന്നത്. നമ്മളപ്പോൾ ഓൾറെഡി മെനങ്ങാന്നിട്ട വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു വണ്ടിക്കകത്ത് കയറേണ്ട അത്യാവശ്യം സ്പീക്കറും കാര്യങ്ങളെല്ലാം ഓൾറെഡി കയറി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആകെയുള്ള ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസമാണ്. ഈ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ഇതിനകത്ത് മാക്സിമം ചെയ്യാൻ പറ്റുന്ന വർക്കുകളെല്ലാം ചെയ്ത് വിടണം. കാരണം ഈ അടുത്ത ദിവസം ഈ വണ്ടിക്ക് ഒരു ഓട്ടോ ഉണ്ട്. ആ ഓട്ടോ ഓൾറെഡി നേരത്തെ എടുത്തിട്ടതാണ്, ഒഴിവാക്കാനും പറ്റത്തില്ല, പകരം വേറെ വണ്ടിയും കൊടുക്കാനായിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് ദിവസം ഗ്യാപ്പിനകത്ത് നമുക്ക് ഈ വണ്ടിക്കകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടി മെയിനായിട്ട് വർക്കിന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വോക്കൽ, അതുപോലെ തന്നെ പിക്സൽ വർക്ക്, പിന്നെ ലൈറ്റ് വർക്ക്, സ്മോക്കർ, പിന്നെ സബ് വർക്ക്, പിന്നെ അത്യാവശ്യം നല്ലൊരു കിടിലൻ ക്യാബിനും കൂടി കയറ്റണം, പിന്നെ ഡോട്ട് ലേസറിൻ്റെ വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി വണ്ടിക്കകത്ത് കയറേണ്ട സബും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തൊന്ന് എടുത്തൊക്കെ നോക്കി. ഈ സാധനത്തിന് നല്ല മുടിഞ്ഞ വെയിറ്റ് ആണ് കേട്ടോ.
എന്തിനെടുക്കാൻ പറഞ്ഞില്ല, പിടിയങ്ങോട്ട്. അതെ, അങ്ങനെ
മറ്റേ അതിനെ തിറക്ക്, അതിനെ തിറക്ക്,
തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ.
അതിനെ തിറക്കി. ഇത് അങ്ങനെ വെച്ചേക്കില്ല.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ഉം, നല്ല വെയിറ്റുണ്ട്.
നമ്മൾ എത്ര കാഞ്ഞു പിടിച്ചു കഴിഞ്ഞാലും ഈ ഒരു നൈറ്റ് കൊണ്ട് മാത്രം നമുക്ക് ഇതിനകത്തുള്ള ലൈറ്റ് സൗണ്ടും സബും ക്യാബിനും എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ തൽക്കാലത്തേക്ക് നാളത്തെ ഓട്ടത്തിനുള്ള ആമ്പുകളും അതുപോലെ തന്നെ കൺട്രോൾ യൂണിറ്റുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതാ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വർക്കാണ് സന്ദീപ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് പൊട്ടിക്കുന്നേ എടുത്തോ.
സന്ദീപ് എന്തായി?
ഇതും കൂടാ, ഇതും കൂടെ പൊട്ടിക്കാൻ
കഴിയാറായി, ഫിനിഷായി ഫിനിഷായി.
ഏകദേശം ഫിനിഷായോ? ഇവിടെ വേറെ ലൈറ്റ് ഉണ്ടോ? ഒരു ലൈറ്റും കൂടെ ഉണ്ടായിരുന്നേ. ഇവിടെ ഇത്തിരി വെട്ടത്തോട്ട് വെച്ച്
ഇത് ഇത് നമുക്കുള്ള തന്നെയാണ്.
പ്രതീക്ഷ ചേട്ടാ, ഇത്തിരി വെട്ടത്തിലോട്ട് വെച്ച് പൊട്ടിച്ചിരുന്നെങ്കിൽ ഒന്നും കൂടി നല്ലായിരുന്നു.
നല്ല ബോക്സിനുണ്ടല്ലേ? അത് നമ്മൾ കൊണ്ടുപോകണം.
അങ്ങനെ ബാങ്കോക്ക് ഹോളിഡേയ്സിൻ്റെ ആദ്യത്തെ പെട്ടി പൊട്ടിക്കൽ ചടങ്ങാണ് ഇതായി നടക്കുന്നത്. ആദ്യത്തെ പെട്ടി പൊട്ടിച്ചിരിക്കുന്നത് ഷാഫിയാണ്. അപ്പോൾ അതിനകത്ത് വരുന്നത് തൂക്കുലൈറ്റാണ്. ഇങ്ങനത്തെ ഏകദേശം നാലോ അഞ്ചോ തൂക്കുലൈറ്റാണ് ഈ ഒരു വണ്ടിക്കകത്ത് ഇപ്പോൾ കയറാനായിട്ട് പോകുന്നത്.
എന്നടാ?
ഉത്തരവാദിത്തത്തിന്റെ ഭാരം
ഉം അതല്ല, ഇത്തിരി കഴിയുമ്പോ മാറും. കറവടിയതാണ്, കറവടിയ മുക്കിയിടും.
പൊക്കിയെടുത്തിട്ട് അടിയിരിക്കുന്ന പേസ്പോർട്ട് അങ്ങ് മാറ്റിയാൽ മതി.
ഇതിനുണ്ടല്ലോ.
ഇത് കറങ്ങണ്ടേ, കാണണ്ടേ, കറങ്ങണേ.
കുറച്ച് കഴിയുമ്പോൾ വണ്ടിക്കകത്തിരുന്ന് ഇറങ്ങണം.
അത് തന്നെ. ഞാൻ ഇതാണ് കണ്ടേലേ. ആ ലാസ്റ്റ് വീഡിയോ ഇട്ടിരുന്നില്ലേ, അപ്പോഴാ ഞാൻ പറഞ്ഞത് ഈ സാധനം എടുത്താൽ മതി.
കൊള്ളാം.
ഉം. അപ്പൊ അവൻ പറഞ്ഞ കറക്റ്റ് ഞാൻ അത് എടുത്തെന്ന് പറഞ്ഞു.
നമുക്കിനി ഈ അൺബോക്സ് ചെയ്ത ഓരോ ലൈറ്റുകളും നമുക്ക് കണക്ഷൻ കൊടുത്തിട്ടെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. അതിനകത്ത് നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു ഫോർ ഹെഡ് ലേസറാണ് ചെക്ക് ചെയ്തത്. ഒരു രക്ഷയില്ലാത്ത പവർ കേട്ടോ, അങ്ങ് കണ്ട വരെ അടിക്കുന്നുണ്ട് ഇതിൻ്റെ ഒരു വട്ടം. ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണുമ്പോഴത്തേക്ക് അത് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ലോ ലൈറ്റ് പെർഫോമൻസ് അത്യാവശ്യം കുറവുള്ളൊരു ക്യാമറയ്ക്കകത്താണ് ഞാൻ ഒരു വീഡിയോയും കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്തത്. പക്ഷേ നേരിട്ട് കാണാനായിട്ടത് വേറെ ലെവൽ ഒരു ലൈറ്റാണ് കേട്ടോ.
അതാണ് ഞാൻ എന്തൊരു പവർ നോക്കിയാണ്.
നമ്മളിനി അടുത്തതായിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ആദ്യം അൺബോക്സ് ചെയ്ത ഒരു വലിയ ലൈറ്റാണ്. ഈ ഒരു ലൈറ്റിന് അത്യാവശ്യം മൂവ്മെൻറ്റ് ഉള്ളതുകൊണ്ടും റൊട്ടേഷൻ ഉള്ളതുകൊണ്ടും നമുക്ക് ഇത് എവിടെയും വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പുള്ളിക്കാരൻ അത് കയ്യിൽ തന്നെ വെച്ചോളാം എന്ന് പറഞ്ഞു. ഈ ഒരു ലൈറ്റ് കാണുന്ന പോലെയൊന്നുമല്ല, നല്ല മുടിഞ്ഞ വെയിറ്റ് ആണ്.
കയ്യിൽ നിൽക്കുവോ?
അതിൽ നിൽക്കുമത്
അത് കറങ്ങാൻ അപ്പം പറഞ്ഞു ബൈക്ക്.
ഈ മണ്ണിലോട്ട് ഇറങ്ങും.
പറ്റാത്ത പോലെ തോന്നുന്നെങ്കിൽ ആരെങ്കിലും കയറി പിടിക്കാൻ റെഡിയായിട്ട് നിന്നു.
കൈ വെക്കും.
മൂവായി തുടങ്ങിയതേ ഉള്ളൂ. ആ സെറ്റ്,
ലേസർ
ആ സെറ്റ്.
ഇനി അടുത്തായിട്ട് പ്രതീക്ഷയായിട്ട് ഇനി അൺബോക്സ് ചെയ്യുന്ന ഈ ഒരു ലൈറ്റാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു പണി തന്നത്. കാരണം ഈ ഒരു ലൈറ്റ് നമ്മൾ നേരെ കൊണ്ടിട്ട് പ്ലഗ് കൊടുത്ത സമയത്ത് ചെറുതായിട്ടൊരു മൂവ്മെൻറ്റ് വന്നിട്ട് കംപ്ലീറ്റ് അങ്ങ് ഡെഡായി. അങ്ങനെ നമ്മൾ തിരിച്ചു നോക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ പുറകിലെ എൽ ഇ ഡി പാനലും കാര്യങ്ങളെല്ലാം കത്തി കിടപ്പുണ്ട്, പക്ഷേ ലൈറ്റ് വർക്ക് ആവുന്നില്ല. ഇതെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉള്ള പീസാണോന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചത്. അങ്ങനെയാണെങ്കിൽ ശരിക്കും പെട്ടു. കാരണം ഇനി ഈ ഒരു ലൈറ്റ് കൊണ്ടുപോയിട്ട് മാറ്റി വേറെ വാങ്ങിച്ചോണ്ട് വരാനുള്ള ടൈമും കാര്യങ്ങളും ഒന്നുമില്ല. ഇന്ന് രാത്രി കൊണ്ട് തന്നെ ഈ ഒരു വണ്ടി കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ് ഇറക്കി വിടാനുള്ളതാണ്. അങ്ങനെ നമ്മൾ ആദ്യം ഒന്ന് ടെൻഷനായി. പക്ഷേ അപ്പോഴത്തേക്ക് സന്ദീപ് വന്നിട്ട് അവനും നോക്കാമെന്ന് പറഞ്ഞു.
ആ ആ പോയാ പോയി.
എന്നിട്ട് ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ആവും എന്നിട്ട് അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി പണിഞ്ഞപ്പോഴത്തേക്ക് എന്തായാലും ഈ ഒരു സാധനം വർക്കായി.
ആ സെറ്റ്.
സത്യം പറഞ്ഞാൽ അതുവരെയും ഉള്ളിലൊരു തീയായിരുന്നു എല്ലാവരുടെയും. പക്ഷേ സാധനം ഓണായി കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ ലെവലൊരു ഐറ്റം. ഇനി ഈ ഒരു ലൈറ്റ് സ്മോക്കറും കാര്യങ്ങളും കൂടിയൊക്കെ വരുമ്പോഴത്തേക്ക് വേറൊരു ലെവലായിരിക്കും കേട്ടോ. അതിൻ്റെ വീഡിയോസ് എന്തായാലും ഞാനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തായാലും കാണാം. അപ്പോൾ ഇവിടെ ഇതൊക്കെ നടക്കുന്ന സമയത്ത് അപ്പുറത്ത് വണ്ടിക്കകത്ത് വോക്കൽ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഹെവി വോക്കലാണ് ഈ ഒരു വണ്ടിക്കകത്ത് വരുന്നത്. ഇതിൻ്റെ പകുതി വർക്ക് നമ്മളിപ്പോൾ ചെയ്യുന്നുള്ള ടൈം കുറവായതുകൊണ്ട് ബാക്കി വർക്ക് നമ്മൾ ഈ ഒരു വണ്ടി റിട്ടേൺ വന്നതിന് ശേഷമായിരിക്കും നമ്മൾ ചെയ്യുന്നത്. പിന്നെ ദാ ഇവിടെയാണ് നമ്മളുടെ പഞ്ച് ബോക്സിനുള്ള പെട്ടിയും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന പെട്ടികൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും കുറച്ച് ഹെവി വർക്കാണ് വരുന്നതെന്ന്. അപ്പോൾ ഈ ഒരു പെട്ടികൾ കയറാൻ പോകുന്നത് ഒരു പഴയ പ്രമുഖ വണ്ടിക്കകത്താണ്. അത് ഏതാ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. വേണമെങ്കിൽ ഞാൻ ഒരു ക്ലൂ തരാം, സെവൻ ഫോർ. ഇനി എന്നോട് വേറെ ക്ലൂവും കാര്യങ്ങളൊന്നും ചോദിക്കരുത്, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു വണ്ടി മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേരെ.
അവിടെ അവഞ്ചേഴ്സിൻ്റെ ട്രാവലർ കിടപ്പുണ്ട്. പിന്നെ അതാ ബാങ്കൊക്കെ ഇവിടെ ഇട്ട് പണിയുന്നു. പിന്നെ അവിടെ അതൊക്കെ രണ്ടു മൂന്ന് വണ്ടി കിടപ്പുണ്ട്. ഞാൻ അങ്ങോട്ട് പോയില്ല. പിന്നെ ഒരുപാട് പേര് വീഡിയോയിൽ ചോദിച്ച ഒരു വണ്ടിയാണ് അതായി കിടക്കുന്നത്. ഈ വണ്ടി ആരും തിരിച്ചറിയാതിരിക്കത്തില്ല, എന്തായാലും ഉറപ്പുള്ള കാര്യമാണ് ഇതായി വണ്ടി. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയും അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം ഉറപ്പായിട്ട് നമ്മുടെ ഈ ഒരു ചാനലിനകത്ത് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനായിട്ട് മറക്കരുത്. പിന്നെ ദാ ഇവിടെ ഇട്ട് വേറെ ഒരു വണ്ടി വോക്കലും കാര്യങ്ങളും കയറുന്നുണ്ട്. ഏകദേശം ഇതിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷായി. നമ്മളിപ്പോൾ ഇന്ന് ഇതിൻ്റെ വർക്ക് എടുക്കാനായിട്ടാണ് വന്നത്. അകത്ത് സബും കാര്യങ്ങളെല്ലാം ഓൾറെഡി കയറി കഴിഞ്ഞു. പിന്നെ ഇനി ലൈറ്റും കാര്യങ്ങളെല്ലാം ഇപ്പോൾ അവർ കൊണ്ടുവന്ന് അൺപാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉടനെ കയറും അതിനകത്ത്. അപ്പോൾ നമുക്കിനി പോയിട്ട് അവിടെ രണ്ട് മൂന്ന് വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ ഇനി അത് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം, ഏതൊക്കെ വണ്ടികളാണ് കിടക്കുന്നതെന്ന്.
ബാക്കി വണ്ടികൾ കിടക്കുന്നിടത്ത് നല്ല ഇരുട്ടായതുകൊണ്ട് അങ്ങോട്ട് ഞാൻ പോകില്ല. അപ്പോഴത്തേക്കാണ് ആലോചിച്ചത് ഈ ഒരു വണ്ടിയുടെ ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഈ ഒരു വണ്ടിക്കകത്ത് കയറിയിട്ട് ഇതിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു ഇൻറ്റീരിയറിൻ്റെയും ഒക്കെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അകത്ത് ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല, കംപ്ലീറ്റ് കണക്ഷനും കാര്യങ്ങളെല്ലാം ഊരി വിട്ടേക്കാണ് ബാറ്ററിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ലൈറ്റും കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല. അപ്പോൾ അതാ അകത്ത് ഇതാ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇതാണ്. അത്യാവശ്യം സെറ്റ് വർക്കും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ പഴയതായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യണം. ലൈറ്റുകളും എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ പഴക്കം വന്നിട്ടുണ്ട്. കാരണം ഒരുപാട് അത്യാവശ്യം നല്ല രീതിയിൽ ഓടിയൊരു വണ്ടിയാണ്. പിന്നെ വണ്ടി ഏതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതാണ് ഇപ്പോഴത്തെ ഈ ഒരു വണ്ടിയുടെ കണ്ടീഷൻ. അത്യാവശ്യം നല്ല രീതിയിൽ നല്ലൊരു ഹെവി ബജറ്റിൽ വന്നൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല ബജറ്റിൽ വന്നൊരു വർക്കാണ്. പക്ഷേ അത് ഇപ്പോൾ ഒരുപാട് കൈമറിഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നാലാമത്തെയോ അഞ്ചാമത്തെയോ ടീമിൻ്റെ കയ്യിലാണ് ഇപ്പോൾ ഈ ഒരു വണ്ടി ഇരിക്കുന്നത്. നിലവിലിപ്പോൾ വൺ ഡേ എന്ന് പറഞ്ഞൊരു ടീമിൻ്റെ കയ്യിലാണ് ഈ ഒരു വണ്ടി ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് കയറാനുള്ള സബും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു ഇവിടെ സീറ്റിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഈ ഒരു വണ്ടിയുടെ വർക്കിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും കംപ്ലീറ്റ് അപ്ഡേഷനും എല്ലാ സാധനങ്ങളും നമ്മളുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ലോങ് വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ സെയിം പേരിൽ തന്നെയുള്ള നമ്മളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലും നമ്മൾ ഷോർട്സ് വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ കാണാൻ താല്പര്യമുള്ള എല്ലാ ആൾക്കാരും ജസ്റ്റ് ഈ ഒരു ഇൻസ്റ്റാ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്ക്. അതുപോലെ തന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ മാക്സിമം സബ്സ്ക്രൈബും ചെയ്ത് അതുപോലെ തന്നെ ആ ഒരു ബെൽ ബട്ടൺ കൂടി ജസ്റ്റ് ഒന്ന് അമർത്തി വെച്ചേക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും നല്ലൊരു കാർപ്പൻ്റർ ഉണ്ടെങ്കിൽ, അതായത് നല്ല രീതിയിൽ തടിപ്പണി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മളിപ്പോൾ സംഗീത ഓഡിയോസിലേക്ക് അത്യാവശ്യമായിട്ട് നമ്മൾ ഒന്ന് രണ്ട് ആൾക്കാരെ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാനൊരു നമ്പർ അയച്ചാൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ ഇവിടെ നമ്മളുടെ ക്യാബിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. ഇനി ഇതിന് ശേഷമാണ് നമ്മൾ ഈ ക്യാബിൻ്റെ ഡിസൈൻ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ക്യാബിൽ നിന്ന് കയറുന്നില്ലെങ്കിലും നമ്മളിപ്പോഴേ അളവും കാര്യങ്ങളെല്ലാം എടുത്ത് ഡിസൈനെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു ക്യാബിനെ അടിച്ചു വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു വണ്ടീനെ റിട്ടേൺ വരുന്ന സമയത്ത് അത് കയറ്റാനായിട്ട്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളെല്ലാം എടുക്കുവാണ്. അതുപോലെ തന്നെ നമുക്ക് അകത്ത് ഈ സ്പീക്കറിൻ്റെ കവറും കാര്യങ്ങളെല്ലാം നിയോൺ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും എല്ലാ അളവ് ഇനി എടുക്കണം. അപ്പോൾ പുള്ളിക്കാരത് ഓരോന്നും അളവെടുത്തിട്ട് എല്ലാം ബുക്കിൽ കുറിച്ച് വെച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്മോക്കർ ഇതിനകത്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വണ്ടിയുടെ അകത്തെല്ലാം ഊരിയിട്ടിരിക്കുന്നുണ്ട്, ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പുറത്തുനിന്നൊരു ട്യൂബ് ലൈറ്റിൻ്റെ കണക്ഷൻ എടുത്തിട്ട് അതിൻ്റെ വെട്ടത്തിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് അകത്തോട്ട് കയറ്റി സെറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് പിന്നെ ഷാഫിയും ഫോണിനകത്ത് ലൈറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ പുള്ളിക്കാരൻ അത്യാവശ്യം ടൈം എടുത്ത് ഒരു വിധത്തിലാണ് ഈ ഒരു സാധനം സെറ്റ് ചെയ്തെടുത്തത്. കാരണം അതിൻ്റെ ഇടയിൽ കയറി സെറ്റ് ചെയ്യുന്നത് നല്ല പാടുള്ളൊരു കാര്യമാണ്. അങ്ങനെ എന്തായാലും നമ്മൾ ഫൈനലി നമ്മളാ ഒരു സ്മോക്കറും നമ്മൾ സെറ്റ് ചെയ്തെടുത്തു. ഈ കട്ട് ചെയ്തെടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുള്ള ബേസാണ്. അപ്പോൾ ഈ ഒരു ബേസിനകത്ത് ക്ലോത്ത് കയറും. ക്ലോത്ത് കയറിയതിന് ശേഷം നമ്മൾ ഇത് കറക്റ്റ് ഷേപ്പിൽ ഇതിൻ്റെ സൈഡുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും. അതിനുശേഷമാണ് ഇതിനകത്ത് ലൈറ്റും കാര്യങ്ങളെല്ലാം കയറുന്നത്. അങ്ങനെ നമ്മുടെ സുജിത്തേട്ടൻ ഈ ഒരു ക്യാബിൻ്റെ ഫൈനൽ വർക്കുകളിൽ നിൽക്കുവാണ്. പിന്നെ ദാ ഈ ഇപ്പുറത്ത് നിൽക്കുന്നതാണ് നമ്മളുടെ ഈ ഒരു ബാങ്കോക്ക് ഹോളിഡേയ്സിൻ്റെ ഓണർ എന്ന് പറയുന്നത്. അങ്ങനെ ഫൈനലി എല്ലാവരും കാത്തു നിന്ന ഒരു മൊമെൻറ്റ് എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മളുടെ ഓരോരോ തൂക്കിലൈറ്റുകളായിട്ട് വണ്ടിക്കകത്ത് കയറിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ വണ്ടിക്കകത്തെല്ലാം ഉരുട്ടിയിരിക്കുന്നതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ട്യൂബ് ലൈറ്റിന് കണക്ഷൻ എടുത്തിട്ട് അതിൻ്റെ വട്ടത്തിലാണ് ഈ പരിപാടി എല്ലാം ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു ടാസ്ക് പണിയാണ്. ഇനി നമുക്ക് ഇതെല്ലാം കയറിയതിന് ശേഷം ഇതൊക്കെ ഒന്ന് ഇട്ട് കാണണം. അതിന് വേണ്ടിയിട്ടാണ് എല്ലാ ആൾക്കാരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ വെറും ഇരുപത് ശതമാനം സ്പീക്കറുകൾ മാത്രം കയറിയിരുന്ന ഈ ഒരു വണ്ടി നമ്മൾ രണ്ട് ദിവസം കൊണ്ട് ഈ ഒരു എഴുപത് ശതമാനം വർക്കിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതായത് നാളത്തെ ഈ ഒരു ട്രിപ്പിന് പോകുന്നത് ഏത് ടീമായി കഴിഞ്ഞാലും അവർക്ക് അടിച്ചു പൊളിക്കാനുള്ള എല്ലാവിധ സെറ്റപ്പും നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് സംഗീത ഓഡിയോസിൽ നിന്ന് ചെയ്തു വിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു വണ്ടി നമുക്ക് വീണ്ടും റീവർക്കിന് തിരിച്ചു വരുന്നുണ്ട്. അതിനകത്ത് വേണം നമുക്ക് ഈ ക്യാബിനും പഞ്ച് ബോക്സും കാര്യങ്ങളെല്ലാം കയറ്റാനായിട്ട്. മാത്രമല്ല ഇനി ഇതിനകത്ത് പിക്സൽ വർക്ക്, അതുപോലെ തന്നെ ഡോട്ട് ലേസറിൻ്റെ വർക്ക്, അതുപോലെ തന്നെ നമുക്ക് ബാക്കി തൂക്കിലൈറ്റുകളുടെ വർക്കെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എല്ലാം കൂടുതൽ അപ്ഡേറ്റ്സ് നമ്മളുടെ ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഇൻസ്റ്റാ പേജിലും വരുന്നതായിരിക്കും. അപ്പോൾ ഇനി സംഗീത ഓഡിയോസിൽ നിന്നുള്ള മറ്റൊരു വണ്ടിയുടെ വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാ ആൾക്കാരും ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ താഴെയുള്ളൊരു ബെല്ലൈക്കൺ കൂടി ജസ്റ്റ് ഒന്ന് ഞെക്കി വെച്ചേക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു.